ഏറെ വിവാദങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും കാരണമായ പൗരത്വ നിയമ ഭേദഗതി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടപ്പാക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ രാജ്യത്തെ സകല പ്രതിപക്ഷ പാർട്ടികൾക്കും ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ട സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ക്ഷണം ലഭിച്ചതോടെ വെട്ടിലായ കോൺഗ്രസിനെ കൂടുതൽ വെട്ടിലാക്കുന്ന നീക്കം കൂടിയാണിത്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കണമെന്ന അഭിപ്രായം ശക്തമായുള്ള കോൺഗ്രസിൽ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കണമെന്ന അഭിപ്രായമുള്ള നേതാക്കളും നിരവധിയാണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്തു തന്നെ ഏറ്റവും ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്ന രാഷ്ട്രീയ വിഭാഗം ഇടതുപക്ഷമാണ്. ക്യാമ്പസുകളിലും തെരുവുകളിലും SFI ഉൾപ്പെടെയുള്ള ഇടതു സംഘടനകൾ നടത്തിയ പ്രക്ഷോഭത്തിന് നേരെ വലിയ രൂപത്തിലുള്ള അടിച്ചമർത്തലുകളും ഭരണകൂടത്തിന്റെയും സംഘപരിവാർ സംഘടനകളുടെയും ഭാഗത്തുനിന്നും ഡൽഹിയിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ പല ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ ശക്തമായാണ് ഇടതു സംഘടനകൾ പ്രതിഷേധവുമായി മുന്നോട്ട് പോയത്. SFI, DYFI, ASFI സംഘടനകളും പ്രതിഷേധത്തിൽ ഏറെ സജീവമായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇടതുപക്ഷം സൃഷ്ടിച്ച മനുഷ്യ ശൃംഖലയാകട്ടെ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് അണിനിരന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്തു തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അണിനിരന്ന പ്രതിഷേധവും ഇത് തന്നെയാണ്. ഇതേ തുടർന്ന് വെട്ടിലായ കേരളത്തിലെ UDF നേതൃത്വം പിന്നീട് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ മനുഷ്യഭൂപടം തീർത്ത് രംഗത്ത് വന്നെങ്കിലും അതൊരു നനഞ്ഞ പടക്കമായാണ് മാറിയിരുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യ ശൃംഖല തീർത്ത് കേന്ദ്ര സർക്കാരിനെ ഞെട്ടിച്ച ഇടതു പാർട്ടികൾ തൊട്ടുപിന്നാലെ ഈ നിയമത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നതും രാജ്യം കണ്ട അസാധാരണ കാഴ്ചയായിരുന്നു. ഡൽഹിയിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരപ്പിച്ച നീക്കമായിരുന്നു ഇത്. പിണറായി സർക്കാർ കൊണ്ടുവന്ന പ്രമേയം കേരള നിയമസഭ പാസാക്കിയ ശേഷമാണ് ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ പോലും ഈ മാതൃക പിന്തുടർന്നത്. രാഷ്ട്രീയമായി BJPക്ക് മാത്രമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചും ഈ നീക്കം വലിയ തിരിച്ചടി തന്നെയായിരുന്നു. കോൺഗ്രസ് ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങൾ അന്നും വ്യക്തമായ നിലപാട് സ്വീകരിക്കാതെ ഇരുട്ടിൽ തപ്പുമ്പോഴാണ് ധീരമായ നിലപാട് ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.